ആഴ്ചയിൽ ഒരു മണിക്കൂർ മാറ്റി വെക്കാൻ നമുക്കുണ്ടോ ദീന് പഠിക്കാൻ? ആഴ്ചയിൽ ഒരു മൂന്ന് ക്ലാസ് പള്ളിയിൽ നടക്കണം. ഒരു ക്ലാസ് ഖുർആനിന്റെ ക്ലാസ് പള്ളിയിൽ നടക്കണം. രണ്ടാമത്തെ ക്ലാസ് ഹദീസുകളെ സംബന്ധിച്ചുള്ള ക്ലാസ് പള്ളിയിൽ നടക്കണം. മൂന്നാമത്തെ ക്ലാസ് ഫിഖഹിനെ സംബന്ധിച്ചുള്ള ഫിഖഹിയായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള മൂന്ന് ക്ലാസ് ഒരു പള്ളിയിൽ ആഴ്ചയിൽ നടക്കണം. നടന്നേ പറ്റൂ. ഇൽമ വേണോ നടക്കണം. സ്വർഗം വേണോ ചെയ്യാതെ രക്ഷയില്ല. ഇതാ ചെയ്യേണ്ടത്. ഇതാണ്, ഇതിനാണ് സമ്പത്ത്, ഇതിനാണ് സമയം, ഇതിനാണ് പള്ളി, ഇതിനാണ് മദ്രസ, ഇതിനാണ് സംഘടന, ഇതിനാണ് പ്രസ്ഥാനം, ഇതിനാണ് നേതാക്കന്മാർ, ഇതിനാണ് പണ്ഡിതന്മാർ, ഇതിനാണ് എല്ലാവരും വേണ്ടത്. ഇതിന് ആഴ്ചയിൽ മൂന്ന് ക്ലാസുകൾ ചുരുങ്ങിയത് നടക്കണം. ഖുർആനിന്റെ ക്ലാസ്, ഹദീസിന്റെ ക്ലാസ്, ഫിഖഹിന്റെ ക്ലാസ്. എങ്ങനെ നിസ്കരിക്കുന്നത് നമുക്ക് മക്കൾക്ക് അറിയില്ല, എങ്ങനെ സുജൂദ് ചെയ്യണം അറിയില്ല, വലിയ ആൾക്കാർക്ക് അറിയില്ല, സഫ് നിൽക്കേണ്ടത് എങ്ങനെയാണ് അറിയില്ല, ഒന്നും അറിയില്ല. ഫാത്തിഹ ഓതേണ്ടത് എങ്ങനെയാണ് അറിയില്ല. ഫാത്തിഹ ഓതൽ ശരിയാവാതെ നിസ്കാരം ശരിയാവാ മനുഷ്യന്മാരെ. ഇങ്ങനെ നമ്മൾ നിർബന്ധമായും പഠിക്കേണ്ട പാഠങ്ങൾ എങ്ങനെ പഠിക്കും? എപ്പോഴും അത് പഠിക്കും നമ്മൾ മനസ്സിൽ.